അങ്ങനെ വളരെ നാളത്തെ ശ്രമഫലമായിട്ട് ഗബ്രി ഔട്ടാകുന്നു. പ്രേക്ഷകരെല്ലാം ആവശ്യപ്പെട്ടതാണ് ഗബ്രിയും ജാസ്മിനും ഒക്കെ ഔട്ടാക്കണം എന്ന്. പക്ഷേ ജാസ്മിന് ഇതുപോലല്ല, ജാസ്മിന് നല്ല വോട്ടിംഗ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. പിന്നെ ഗബ്രി, ജാസ്മിൻ്റെ നിഴലിൽ ജീവിച്ചിരുന്ന ഗബ്രി ഏതായാലും ഔട്ടായി. എപ്പോഴും ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നത് ഗബ്രി ഒറ്റയ്ക്ക് ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും ഔട്ടാകാതെ ശേഷിക്കുന്ന ഒരു മത്സരാർത്ഥിയായി ആയിരിക്കുമായിരുന്നു. കാരണം ടോപ്പ് ഫൈവിലെത്താൻ യോഗ്യനായൊരു മത്സരാർത്ഥിയാണ്. ഗെയിമിലും കണ്ടന്റ് കൊടുക്കുന്ന കാര്യത്തിലും എല്ലാം ഗബ്രി മികച്ചു നിന്നു. പക്ഷെ ജാസ്മിനുമായിട്ട് ഉള്ള കൂട്ടുകെട്ട് ഗബ്രിയെ ചതിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി നാളെ ഒരുപക്ഷെ ബാക്കിയുള്ള മത്സരാർത്ഥിയിൽ നിന്ന് ഒരാൾ കൂടി പുറത്താകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് നോറ ആകാനാണ് സാധ്യത കൂടുതൽ. നാല് പേരുടെ പേരുകളാണ് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത്: ഗബ്രി, നോറ, അഭിഷേക്, ഋഷി. അത് ഋഷിയും അൻസിബയൊക്കെ രക്ഷപ്പെട്ടു. ഇനിയുള്ളത് അഭിഷേക് നോറയാണ്. അതിലെ ഏറ്റവും വോട്ട് കുറവ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടും പ്രകാരം നോറ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം നോറ ഇനിയുള്ള ആഴ്ചകളിൽ രണ്ട് പേര് വെച്ച് പുറത്തേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോഴും കുറച്ച് വാഴകൾ അവിടെ അവശേഷിക്കും എന്ന് തോന്നുന്നു. ഒരു വൺ ട്വിസ്റ്റ് വരാനും ഈ ആഴ്ച ലാലേട്ടൻ വന്ന് പോകുമ്പോൾ വൺ ട്വിസ്റ്റ് വരാനും സാധ്യതയുണ്ട്. കാരണം പവർ ടീമിൽ നിന്ന് എല്ലാവരും നോമിനേഷനിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ പവർ ടീം ഒന്നടങ്കം പിരിച്ചുവിടാനും സാധ്യത കാണുന്നു. ഇനി ക്യാപ്റ്റൻ മാത്രമായിരിക്കാം ഒരുപക്ഷെ ബിഗ് ബോസിൽ അവശേഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത രണ്ടാഴ്ച കൊണ്ട് പല വാഴകളും പുറത്തേക്കുള്ള വഴി തുറക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ മികച്ച ഗെയിമർ അവിടെ അവശേഷിക്കും. നല്ല ഫൈറ്റ് തന്നെ പ്രതീക്ഷിക്കാം എന്ന് തന്നെ തോന്നുന്നു. രതീഷിൻ്റെ കാര്യം ഈ ആഴ്ച കൊണ്ട് ലാലേട്ടൻ വന്ന് പോകുമ്പോൾ ഏകദേശം ഒരു കണക്ക് നമുക്ക് കിട്ടും. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഗിരീഷ് ഗസ്റ്റാണോ അതോ ഗെയിമറാണോ എന്ന് പ്രവചിക്കുക വയ്യാത്ത അവസ്ഥയിലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ഗെയിമർ അവിടുത്തെ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിട്ട് തന്നെയാണ് രതീഷ് അവിടെ നിൽക്കുന്നത് എന്ന് തന്നെ തോന്നുന്നു. രതി ആ കാര്യങ്ങൾ പുറത്തുവിടാൻ ഒരുപക്ഷെ ലാലേട്ടൻ ഈ ആഴ്ച പോ പോകുമ്പോൾ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അത് പുറത്ത് വിടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഋഷി, അൻസിബ എന്നിവരുടെ കാര്യം, അൻസിബ വളരെയധികം പഴയതിനേക്കാൾ വളരെയധികം മികച്ച പ്രകടനം ഇപ്പം കാഴ്ചവെക്കുന്നുണ്ട്. അൻസിബയ്ക്ക് വോട്ടും കൂടുന്നുണ്ട്. പക്ഷേ ഋഷിയുടെ കാര്യം വളരെ അവതാളത്തിലാകുന്ന ലക്ഷണമാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു. അങ്ങനെ പല മത്സരാർത്ഥികളും പുറത്താകുന്ന അവസ്ഥയിലേക്ക് രണ്ടാഴ്ച കൊണ്ട് കാര്യങ്ങൾ എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിൽ എങ്കിൽ മാത്രമേ രണ്ട് മത്സരാർത്ഥി വെച്ച് പുറത്ത് പോയെങ്കിൽ മാത്രമേ ഹൺഡ്രഡ് ഡേയ്സ് ആകുമ്പോഴത്തേന് അഞ്ച് മത്സരാർത്ഥികൾ അവശേഷിക്കുകയുള്ളൂ എന്നുള്ളതും ഒരു സത്യമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഡബിൾ എവിഷൻ കാണാനുള്ള സാധ്യത കൂടുതലാണ്.